നിങ്ങളറിഞ്ഞോ, കള്ളുടിയൻ ഗണേഷ് അവന്റെ ഭാര്യയെ വെട്ടിക്കൊന്നു. ഇത് പോലീസും എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവാണ്. നാട്ടുകാരനായ ശങ്കരൻ അതും പറഞ്ഞ് കവലയിൽ നിന്ന് മുന്നോട്ട് നീങ്ങി. കൂടെ കുറച്ച് നാട്ടുകാരും. വാർത്ത കേട്ട നാട്ടുകാരെല്ലാം ഒരുപോലെ ഞെട്ടി. ഗണേഷിന്റെ വീടിന്റെ മുന്നിൽ നാട്ടുകാരും വീട്ടുകാരും പോലീസും എല്ലാവരും എത്തിയിട്ടുണ്ട്. വീടിന്റെ അകത്ത് നിന്ന് കരച്ചിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തൊരു നല്ല സ്ത്രീയായിരുന്നു അവര്. രണ്ടു മക്കൾക്ക് വേണ്ടി നല്ലപോലെ കഷ്ടപ്പെട്ടിരുന്നു അവര്. നാട്ടുകാരിൽ ഒരു സ്ത്രീ താടിയിൽ കൈകുത്തി പറഞ്ഞു. വീട്ടിലേക്ക് ആളുകളും മീഡിയക്കാരും ഉന്തി തള്ളി വന്നുകൊണ്ടിരുന്നു. മരണപ്പെട്ട രേവതിയുടെ വീട്ടിൽ നിന്ന് ബഹളങ്ങൾ കേൾക്കാറുണ്ടോ? ഒരു മീഡിയക്കാരൻ നാട്ടുകാരനോട് ചോദിച്ചു. ഉണ്ട്, എന്നും ബഹളം പതിവുള്ളതാ. രാത്രി ഒമ്പതായ ഗണേഷ് കള്ളും കുടിച്ച് വീട്ടിലേക്ക് കയറും. പിന്നെ പറയണ്ട, അടിയും പിടിയും വക്കണവും ആയിരിക്കും അവിടെ എന്നയാൾ പറഞ്ഞു. ഉഴുതുമറിച്ചിട്ട പാടത്ത് കൊക്കുകൾ ഇര തേടുന്നത് പോലെ മീഡിയക്കാർ അവിടമാകെ നിരങ്ങി. വെട്ടേറ്റ് കിടക്കുന്ന കിടക്കുന്നതിനടുത്ത് പോലീസ് തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. ഗണേഷിനെ അവിടെ വിലങ്ങണിയിച്ച് നിർത്തിയിട്ടുണ്ട്. നാട്ടുകാരിൽ നിന്ന് സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി രണ്ടു പോലീസുകാർ അയാൾക്ക് അപ്പുറവും ഇപ്പുറവുമായി നിൽപ്പുണ്ട്. ഇനിയിപ്പോ ആ കുട്ടികൾക്ക് ആരുള്ളത്? അമ്മ പോയി, അച്ഛനുള്ളത് ഇങ്ങനെയും. നല്ല പോലെ പഠിക്കുന്ന കുട്ടികളാ രണ്ടും. ഇനിയിപ്പോ അതുങ്ങളുടെ കാര്യം. അവറ്റകളെ രണ്ടിനെയും തൊഴിലുറപ്പിനും മറ്റു പല ജോലികളും ചെയ്തിട്ട് ആണ് അവൾ പഠിപ്പിക്കുന്നതും നോക്കുന്നതും എല്ലാം. നാട്ടുകാർ അവിടെ നിന്ന് ഇങ്ങനെ പല അടക്കങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു. തെളിവെടുപ്പെല്ലാം കഴിഞ്ഞ് ബോഡി പുറത്തേക്ക് കൊണ്ടുവന്നു ആംബുലൻസിൽ കയറ്റി. പിറകെ ഗണേഷിനെ പോലീസുകാർ പുറത്തേക്ക് കൊണ്ടുവന്നു. അവനെ എല്ലാവരും പുച്ഛത്തോടെ നോക്കി. എടാ, നീ ഞങ്ങളുടെ അമ്മയെ എന്നും പറഞ്ഞ് മകനായ ആരവ് അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് നെഞ്ചിൽ ചവിട്ടാൻ നിന്നതും പോലീസുകാരിൽ ഒരാൾ അവനെ പിടിച്ചു മാറ്റി. കരഞ്ഞുകൊണ്ട് ആരവ് നിലത്തിരുന്നു കൊണ്ട് പറഞ്ഞു, എന്തിനാ എന്തിനാ ഞങ്ങളുടെ അമ്മയെ നിങ്ങൾ കൊന്നത്? എന്ത് ചെയ് തെറ്റ് ചെയ്തിട്ടാ ഞങ്ങളെ നിങ്ങൾ? ഞങ്ങൾക്കിനി ആരുള്ളത്? ഞങ്ങളുടെ സന്തോഷം ഒറ്റ നിമിഷം കൊണ്ടല്ലേ നിങ്ങൾ ഇല്ലാതാക്കിയത് എന്നും പറഞ്ഞ് അവൻ ആർത്ത് കരഞ്ഞു. അവൻ്റെ സങ്കടം നോക്കി നിന്ന് കാണാനേ അവിടെ കൂടിയവർക്ക് കഴിഞ്ഞുള്ളൂ. ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ജീവിതം ത്യാഗിച്ച സ്ത്രീയായിരുന്നു. അവസാനമായി ഒന്ന് ജീവനോടെ കാണാൻ പോലും എനിക്കായില്ലല്ലോ എന്നും പറഞ്ഞ് ആരവ് തേങ്ങിക്കരഞ്ഞു. ഗണേഷിനെ പോലീസ് കാർ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. നാട്ടുകാർ അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് വീടിൻ്റെ അകത്തേക്ക് കൊണ്ടിരുത്തി. കരഞ്ഞു തളർന്നുകൊണ്ട് മകളായ ആരതി കിടക്കുന്നുണ്ട്. നാട്ടുകാരിൽ ചില സ്ത്രീകൾ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏങ്ങലടക്കാൻ വയ്യാതെ ആരതി കഷ്ടപ്പെടുന്നുണ്ട്. അമ്മയുടെ സംസ്കാര ചടങ്ങുകൾക്ക് ആരംഭമായി. ആരവ് വല്ലാതെ കരയുന്നുണ്ട്. അവൻ്റെ മനസ്സ് മുഴുവൻ അപ്പോൾ അമ്മയോടുള്ള കടപ്പാടായിരുന്നു. അതേസമയം തങ്ങളുടെ ജീവിതം നശിപ്പിച്ച അച്ഛനോടുള്ള വെറുപ്പം. ചെറുപ്പം മുതൽ അവനെയും അനിയത്തിയെയും അമ്മ നോക്കിയത് എല്ലാം അവന്റെ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. അമ്മ ഇനി സ്നേഹവും പരിചരണവും പരിചരണവും തരാനില്ല എന്നവൻ ഒരു നിമിഷം ഓർത്തപ്പോൾ അവന്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. കുട്ടി, ചിതയ്ക്ക് തീ കൊളുത്തൂ. നാട്ടുകാരിൽ ഒരാൾ അവനെ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോഴാണ് പരിസരബോധം അവന് വന്നത്. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. തീ വാങ്ങി അവൻ ചിതയ്ക്ക് കൊടുത്തു. തീ നന്നായി ആളിപ്പടർന്നു. തന്റെ അമ്മ ആ ചിതയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നോർത്തപ്പോൾ അവൻ അവിടെ ഇരുന്ന് വാ പൊത്തിക്കരഞ്ഞു. കണ്ടു നിന്നവരുടെ ഹൃദയവും മിഴികളും ഒരുപോലെ ഈറനണിഞ്ഞു. എല്ലാം കഴിഞ്ഞ് അവൻ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ആളുകളുടെ എണ്ണം കുറഞ്ഞു വന്നിരുന്നു. അവൻ പതിയെ ആരതിയുടെ അടുത്തേക്ക് ചെന്നു. മോളെ, എഴുന്നേക്ക്, എന്നിട്ട് വല്ലതും കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. പതിയെ അവള് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അവള് പതിയെ എഴുന്നേറ്റ് കുളിക്കാനായി പോയി. അവള് കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവൻ അവൾക്ക് കഞ്ഞി വിളമ്പി വെച്ചിരുന്നു. അവളുടെ മുഖം വല്ലാതെ ചീർത്തിരുന്നു. മോളെ, വന്ന് കഞ്ഞി കുടിക്ക്. അവളെ കണ്ടതും ആരവ് അവളോട് പറഞ്ഞു. വേണ്ട ഏട്ടാ എന്നും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടക്കാൻ നേരം അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ കസാരയിലിരുത്തി. അവൻ അവളുടെ വായിലേക്ക് കഞ്ഞി വാരിക്കൊടുത്തു. രണ്ടു മുറുക്ക് കുടിച്ച് അവൾ എഴുന്നേറ്റ് അവൾ മുറിയിൽ പോയി കിടന്നു. രാത്രി ആയപ്പോഴേക്കും എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. അപ്പോഴും ആരതി കിടക്കുകയാണ്. ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആരവ് വീടിന്റെ അകത്ത് നിന്നു. ഞങ്ങളുടെ അമ്മ എല്ലാം ഞങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു. ആരവിനെ പ്ലസ് ടു കഴിഞ്ഞ് ബി എസ് സി നഴ്സിംഗ് ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കുകയായിരുന്നു രേവതി. ആരതി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. താങ്ങും തണലുമായി അമ്മ മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അച്ഛൻ പേരിന് മാത്രമുള്ള ഒരു ഘടന മാത്രം. ചെറുപ്പം മുതൽ കള്ളുകുടിയന്റെ മക്കൾ എന്ന മേൽവിലാസം മാത്രമേ അച്ഛൻ എന്ന പദവിക്ക് തരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാ ത്യാഗങ്ങളും ഒറ്റയ്ക്ക് സഹിച്ച് രണ്ടു മക്കളെയും ഇതുവരെ എത്തിച്ച അമ്മയ്ക്ക് നല്ലൊരു ജീവിതം നൽകണം എന്നവന്റെ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു. എല്ലാം ഓർത്തിരുന്നപ്പോൾ അവന്റെ ഹൃദയവും കണ്ണും ഒരുപോലെ നിറഞ്ഞു. അമ്മയെ കൊന്ന അച്ഛനോടുള്ള പക അവന് വർദ്ധിച്ചുകൊണ്ടിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാനൊന്നും അവർക്ക് കഴിഞ്ഞില്ല. രണ്ടുപേരും ഒരേ മുറിയിൽ കടന്നു. അമ്മയില്ലാത്ത ആദ്യത്തെ ദിവസം. എത്ര നേരം വൈകിയായാലും അമ്മ വീട്ടിൽ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇനി ഒരിക്കലും വരാത്തൊരു ലോകത്തേക്ക് അമ്മ മടങ്ങിയെന്ന് അവർക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. രാത്രിയുടെ അറ്റം വെച്ച് അവർ രണ്ടാളും ഉറക്കത്തിലേക്ക് വഴുതി. അയ്യോ വേണ്ട, എന്നൊന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞ് ആരതി ഞെട്ടി എഴുന്നേറ്റു. അത് കണ്ട് അവനും എഴുന്നേറ്റു. എന്തു പറ്റി മോളെ എന്നും പറഞ്ഞ് അവൻ അവളുടെ കവിളിൽ തൊട്ടതും അവൾ അവന്റെ കൈകൾ തട്ടിമാറ്റി.
എന്നിട്ട് റൂമിൻ്റെ ഒരു മൂലയിൽ അവൾ പോയിരുന്നു. അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നതും പോ, എൻ്റെ എൻ്റെ അടുത്തേക്ക് വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി അടുത്ത മുറിയിലേക്ക് കയറി കതകടച്ചു. അമ്മയുടെ മരണം അവളെ വല്ലാതെ തളർത്തി കാണും എന്നവൻ മനസ്സിലോർത്ത് അവൾക്ക് കാവലായി ആ റൂമിൻ്റെ അടുത്ത് തന്നെ അവനും ഇരുന്നു. നേരം പരക്കെ പുലർന്നു. ഒന്നിനും ഒരു ഉന്മേഷവും അവനുണ്ടായിരുന്നില്ല എങ്കിലും അവൻ ആരതി എഴുന്നേൽക്കുന്നതിനു മുന്നേ അവൾക്ക് ചായയും കടിയും ഉണ്ടാക്കി അവൻ വെച്ചു. അമ്മ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാം നേരത്തെ ഒരുക്കി അമ്മ വെച്ചിരുന്നു. ജീവിതം ഇത്രയും പെട്ടെന്ന് തകർന്ന് തരിപ്പിടമാവുമെന്ന് കരുതിയില്ല അവൻ മനസ്സിലോർത്തു. അപ്പോഴേക്കും ആരതി റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവനെ കണ്ടതും ഒരു ഭയത്തോടെ അവൾ പുറത്തേക്ക് നടന്നു. എന്തിനാ മോളെ ഏട്ടനോട് ഇങ്ങനെ? അവൾ പോയപ്പോൾ അവൻ പിറകിൽ ചെന്ന് ചോദിച്ചു. അവൻ്റെ ആ ചോദ്യം കേട്ടതും അവൾക്ക് സങ്കടവും അവന് തന്നോടുള്ള സ്നേഹവും തേട്ടി വന്നു. അവൾ ഓടി അവൻ്റെ നെഞ്ചിലേക്ക് കിടന്ന് തേങ്ങി. സാരില്ല, പോട്ടെ എന്നും പറഞ്ഞ് അവൻ അവളുടെ മുടിയിഴകൾ തലോടി. രണ്ട് പേരും അകത്തേക്ക് നടന്നു. ഏട്ടാ, എന്നെ തനിച്ചാക്കി പോവല്ലേ, എനിക്ക് പേടിയാണ് എന്നവൾ പറഞ്ഞപ്പോൾ ഇല്ല, ഈ ഏട്ടൻ എൻ്റെ മോളെ ഒരിക്കലും തനിച്ചാക്കി പോവില്ല എന്നും പറഞ്ഞ് അവൻ അവളെ ചേർത്ത് നിർത്തി. ദിവസങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നു. കൂടെ അവൻ അച്ഛനോടുള്ള പകയും. ഒരു ദിവസം രാവിലെ ആരവ് വടിവാൾ നല്ല പോലെ മൂർച്ച കൂട്ടുകയായിരുന്നു. അത് കണ്ട ആരതി ചോദിച്ചു, എന്തിനാ ഏട്ടാ ഇത്? നമ്മുടെ അമ്മയെ ഇല്ലാതാക്കിയവനെ കൊല്ലാൻ. അവൾക്കുള്ള ഉത്തരമെന്നോണം അവൻ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. കൂടെ കൂടെ അവൻ ആ വടിവാൾ മൂർച്ചം കൂട്ടുന്നത് അവൾ കണ്ടുകൊണ്ടിരുന്നു. ഒരു ദിവസം രാവിലെ അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു നിന്നത് അവൾ കണ്ടു. അവൻ അവളുടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, മോളെ, അയാളെ പരോളിൽ ഇറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അയാൾക്ക് പരോള് കിട്ടും. അയാൾ ഇറങ്ങിയിട്ട് വേണം എനിക്ക് അയാളെ വെട്ടിക്കൊല്ലാൻ. അത്രയ്ക്കും അത്രയെങ്കിലും ഞാൻ നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി ചെയ്തില്ലെങ്കിൽ നമ്മളെ ഇത്ര കഷ്ടപ്പെട്ടി വളർത്തിയതിൽ ഒരു അർത്ഥവും ഇല്ലാതെയാവും എന്നും പറഞ്ഞവൻ റൂമിലേക്ക് നടക്കാൻ നേരം ആരതി അവൻ്റെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, ഏട്ടാ, അമ്മയെ കൊന്നയാളെയാണ് ഏട്ടന് കൊല്ലേണ്ടതെങ്കിൽ എന്നെ കൊന്നോളൂ എന്നും പറഞ്ഞ് അവൾ അവന് മുന്നിൽ നിറഞ്ഞ കണ്ണുകളുമായി നിന്നു. അവളത് പറഞ്ഞതും അവനൊരു നിമിഷം പകച്ചു നിന്നു. എന്താ എന്താ മോളെ നീ പറഞ്ഞത്? നീ നീ അമ്മയെ? അവന് വാക്കുകൾ മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അതേ ഏട്ടാ, ഞാനാ ഞാനാ അവരെ കൊന്നത്. ഏട്ടൻ അവനെ അവരെക്കുറിച്ച് അറിയാത്ത സത്യങ്ങളുണ്ട്. ഏട്ടൻ കരുതുന്നത് പോലെ അച്ഛൻ കള്ളുകുടിയനായതല്ല.
അവരാക്കിയതാണ്. അച്ഛൻ പാവാണ് ഏട്ടാ, എനിക്ക് വേണ്ടി ഈ കൊലപാതകം അച്ഛൻ ഏറ്റെടുത്തതാണ് എന്നും പറഞ്ഞവൾ മുഖം പൊത്തി കരഞ്ഞു. അവർക്കൊരു കാമുകനുണ്ടേട്ടാ, പണ്ടു മുതലേ ഉള്ള ബന്ധം. ആ ബന്ധത്തിന് അച്ഛനൊരു തടസ്സമാവരുത് എന്ന് കരുതി നല്ല മനുഷ്യനായ നമ്മുടെ അച്ഛനെ അവര് എന്നും മദ്യം കൊടുത്ത് ഒരു കുടിയനാക്കി മാറ്റി. അച്ഛൻ മദ്യം വേണ്ട എന്ന് പറയുമ്പോഴെല്ലാം അവർ നിർബന്ധിച്ച് കുടിപ്പിക്കും. കള്ളുകുടിയന്റെ ഭാര്യയായതുകൊണ്ട് ജോലിക്ക് പോയാലേ ജീവിതം മുന്നോട്ട് പോവൂ എന്നു നാട്ടുകാരെ വിശ്വസിപ്പിച്ച് അവരയാളുടെ കൂടെ പൊറുക്കാൻ പോയി നേരം വൈകി വീട്ടിൽ വരും. ആർക്കും സംശയമുണ്ടാവാതെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എനിക്കും അച്ഛനോട് വെറുപ്പായിരുന്നു. പക്ഷേ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോയി. എന്റെയും ഏട്ടന്റെയും നാട്ടുകാരുടെയും മുന്നിൽ അവർ നല്ല പിള്ളയായി ചമഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും അച്ഛനെ വെറുത്തു. ഒരു ദിവസം എൻ്റെ സ്കൂൾ നേരത്തെ വിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അമ്മയെയും അയാളെയും ഞാൻ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു. അന്നാണ് ഞാൻ അവരുടെ തനി സ്വരൂപം അറിയുന്നത്. അയാൾ എന്നെ കണ്ടതും വീട് വിട്ട് ഇറങ്ങാൻ നിന്നപ്പോൾ എന്നെ അശ്ലീലമായി ഒന്ന് നോക്കിപ്പോയി. അവർ എന്നോട് ഇക്കാര്യം അച്ഛനോടോ ഏട്ടനോടോ മറ്റാരോടെങ്കിലുമോ പറഞ്ഞാൽ കൊന്നുകളയുമെന്ന എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അവരുടെ ആ പെരുമാറ്റത്തിൽ ഞാൻ പേടിച്ചു പോയി. ആരോടും ഒന്നും പറയാനാവാതെ എല്ലാം ഞാൻ ഉള്ളിലൊതുക്കി. രണ്ട് ദിവസം കഴിഞ്ഞ് അയാൾ വീണ്ടും വന്നു. അന്ന് അയാൾ എന്നെ കയറി പിടിച്ചു. ഞാൻ ബഹളം വെച്ചു. അപ്പോൾ ആ സ്ത്രീ എൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, എന്തിനാടി ഇങ്ങനെ ബഹളം വെക്കുന്നത്? അവനൊന്ന് തൊട്ടു എന്ന് കരുതി നീ ഇല്ലാതാവില്ല എന്നൊക്കെ. അയാളുടെ അടുത്തേക്ക് അതും പറഞ്ഞ് എന്നെ തള്ളിയിട്ടു. അയാൾ എന്നെ കയറി പിടിക്കാൻ വന്നതും ഞാൻ ഓടി റൂമിൽ കയറി കതകടിച്ചു. അവർ രണ്ടാളും എത്ര വിളിച്ചിട്ടും ഞാൻ കതക് തുറന്നില്ല. അവസാനം അയാൾ പോയി. പിറ്റേ ദിവസം, അതായത് അവർ മരിക്കുന്ന ദിവസം, ഞാൻ കതക് തുറന്ന് പുറത്തേക്ക് വന്നതും എന്നെ അവിടെ അവർ ചൂരലുപയോഗിച്ച് അടിച്ചു. ഇന്ന് രാത്രി അവൻ വരും, നീ നിന്ന് കൊടുക്കാതെ ഇരുന്നാൽ ഞാൻ നിന്നെ വെച്ചേക്കില്ല. അവൻ ഒരുപാട് പണം തരും നമുക്ക്, മനസ്സിലായല്ലോ? ദേ നിന്റെ ഈ വസ്ത്രം എല്ലാം ഊരിക്കേ, ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്ന് എന്നും പറഞ്ഞ് അവരെൻ്റെ വസ്ത്രം ഊരാൻ തുടങ്ങിയതും അവിടെ ഉണ്ടായിരുന്ന വെട്ടുകത്തി കൊണ്ട് ഞാൻ അവരെ വെട്ടി. രണ്ട് വെട്ട് വെട്ടിയതും അവർ നിലത്തേക്ക് വീണു. അവർ ചോരയിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടതും ഞാനാകെ ഭയന്ന് വിറച്ച് നോക്കുന്നത് അച്ഛൻ്റെ മുഖത്തേക്കാണ്. അച്ഛൻ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് എൻ്റെ മുടിയിഴകൾ തഴുകി. എൻ്റെ കുഞ്ഞ് പേടിക്കണ്ട, മോളല്ല ഇത് ചെയ്തത്, അച്ഛനാണ്. അച്ഛൻ കള്ളുകുടിയനാണ്. അച്ഛനും അമ്മയും ഉള്ള വഴക്കിൽ ഞാൻ അവളെ വെട്ടിക്കൊന്നു, അത്രേയുള്ളൂ. മോള് കൊച്ചു കുഞ്ഞല്ലേ, ഈ ജീവിതം ഒരിക്കലും നശിക്കാൻ പാടില്ല.
എന്നച്ഛൻ പറഞ്ഞപ്പോൾ അതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത അച്ഛൻ. ആ വാക്കുകൾ. ഞാൻ മെല്ലെ അച്ഛൻ്റെ അരികിൽ ചേർന്ന് നിന്നു. അച്ഛൻ എന്നെ ചേർത്ത് നിർത്തി. അന്ന് അച്ഛൻ കള്ളുകുടിയനായത് എങ്ങനെയാണെന്ന് എനിക്ക് വിശദമായി പറഞ്ഞു തന്നു. അന്നൊരു കാര്യം മാത്രമാണ് അച്ഛൻ എന്നോട് ആവശ്യപ്പെട്ടത്. ഏട്ടനോ നാട്ടുകാരോ ഈ കൊലപാതകം ഞാനാണ് ചെയ്തതെന്ന് അറിയാൻ പാടില്ല എന്ന്. നേരം പുലരുവോളം ഞാൻ അച്ഛൻ്റെ മടിയിൽ ഉറങ്ങി. അച്ഛൻ എനിക്ക് ഒരുപാട് ചുംബനങ്ങൾ നൽകി. നേരം പുലരാൻ നേരം അച്ഛനാണ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറഞ്ഞത്. അത്രയും പറഞ്ഞ് തീർന്നപ്പോഴേക്കും അവൻ്റെ ഉള്ളം കീറി മുറിക്കുന്ന വേദന അവന് അനുഭവപ്പെട്ടു. അച്ഛൻ, അച്ഛൻ. അവൻ ഏങ്ങിക്കരയാൻ തുടങ്ങി. ഒരിക്കൽ പോലും അച്ഛനോട് സ്നേഹം തോന്നിയിരുന്നില്ല. അമ്മയായിരുന്നു എല്ലാം. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം തകർന്നു പോയിരിക്കുന്നു. അമ്മ എന്ന് പറയാൻ പോലും അറപ്പ് തോന്നുന്നു ഇപ്പോൾ. അവൻ്റെ ഹൃദയം അച്ഛനെ ഒന്ന് കണ്ടു മാപ്പ് പറയാൻ വെമ്പി. മോളെ, എനിക്ക് അച്ഛനെ കാണണം. നമുക്ക് നമുക്ക് കാണാൻ പോവാം. എന്ന് പറഞ്ഞ് തീർന്നപ്പോഴേക്കും അവളൊരു പുഞ്ചിരി തൂകി അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, പോവാം. അങ്ങനെ രണ്ടാളും സെൻട്രൽ ജയിലിലെത്തി. അവർ എത്തുന്നതിൻ്റെ അഞ്ച് മിനിറ്റ് മുന്നേ ഗണേശന് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ ആംബുലൻസിൽ കയറ്റുകയാണ്. അത് കണ്ടതും അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. അവരെ കണ്ടതും അയാൾ കൈ ഉയർത്തി അവരെ അരികിലേക്ക് വിളിച്ചു. അച്ഛാ, അവൾ എന്നോട് എല്ലാം പറഞ്ഞു. ഈ ജന്മം ഞാൻ അറിയാതെ പോയി എൻ്റെ അച്ഛൻ്റെ മനസ്സ് എന്നും പറഞ്ഞ് അവൻ സ്ട്രെച്ചറിൽ കിടത്തിയ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നീ നീ ആരതി മോളെ നല്ല പോലെ നോക്കണം. ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്. ആരും ഒന്നും അറിയരുത് എന്നും പറഞ്ഞ് അവൻ്റെ കൈ ചേർത്ത് വെച്ച് അയാൾ അയാൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അച്ഛാ എന്ന രണ്ടുപേരുടെയും നിലവിളി ആ ജയിലാകെ മുഴങ്ങി.